പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ ഭൂരിഭാഗം പേരും ഈ പാട്ട് കേട്ടിട്ടുള്ളവരാണെന്ന് എനിക്കറിയാം. ഒ എൻ വി കുറുപ്പ് എഴുതിയാന്നല്ലേ ഇതുവരെ വിചാരിച്ചേ? ഇത് തിരുസഭയിലെ ഒരു വലിയ വിശുദ്ധൻ എഴുതിയതാണ്. ഏറെ ദൂരെയുള്ള നല്ല കാഴ്ച കാണുവാൻ അല്ല എൻ്റെ അർത്ഥനകൾ നിൻവരത്തിനായി. ഒരു വലിയ കടലിടുക്കിലേക്ക് കപ്പല് ആഴ്ചകളോളം കുടുങ്ങി കിടക്കുക. പലേർമ എന്ന് പറയുന്ന കടലിടുക്ക്. ഈ ജോൺ ഹെൻറി ന്യൂമാൻ ഇംഗ്ലണ്ട് വിട്ട് കാഴ്ചകൾ കാണാൻ പോയതാ. ആഴ്ചകൾ കടന്നുപോയി. കപ്പലിൻ്റെ മുകൾ വശം ഡക്കിൽ ഇദ്ദേഹം കയറി നിൽക്കുക. വലിയ മൂടൽമഞ്ഞ് വന്ന് മൂടിയിരിക്കുന്നു. ഒന്നും കാണാനില്ല, ഒന്നും തീർച്ചയില്ല. ഒത്തിരി ദിവസത്തെ അരക്ഷിതാവസ്ഥ, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കപ്പൽ നങ്കൂരമിട്ട് അവിടെ തന്നെ കിടക്കുക, ഒരു കടലിടുക്കിൽ. വലിയ സങ്കടമായി. അദ്ദേഹം ആകാശത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ കറുത്തിരണ്ട കാർമേഘങ്ങൾക്കിടയിൽ ഒരു മിന്നാമിനുങ്ങ പോലെ ചെറിയൊരു നക്ഷത്രം പ്രത്യാശ നൽകി. വലിയ സാഹിത്യകാരനായിരുന്നുകൊണ്ട് അദ്ദേഹം അതിൻ്റെ കവിത അദ്ദേഹത്തിൻ്റെ അന്തരാത്മാവിൽ സത്യപ്രകാശത്തിലേക്ക് കടന്നു പോകുന്നതിന് വേണ്ടി, യഥാർത്ഥ പ്രബോധനം അദ്ദേഹത്തിൻ്റെ മനസാക്ഷിക്കുള്ളിൽ സ്വീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ലോക ക്ലാസിക്കുകളിൽപ്പെട്ട സംഗീതത്തിൻ്റെ വരികൾ എഴുതി. കണ്ണുകളടയ്ക്കാവോ?
നിത്യമാം പ്രകാശമേ നയിക്കുകെന്നെ നീ, ചുറ്റിലും ഇരുൾ പരന്നിടുന്ന വേളയിൽ.
ഓ പരിശുദ്ധാത്മാവേ,
നിത്യമാം പ്രകാശമേ നയിക്കുകെന്നെ നീ, ചുറ്റിലുമിരുൾ പരന്നിടുന്ന വേളയിൽ.
അന്ധകാര പൂർണ്ണമായ രാത്രിയാണു പോ, എൻ ഗൃഹത്തിൽ നിന്നുമേറെ ദൂരെയാണു ഞാൻ.
അന്ധകാര പൂർണ്ണമായ രാത്രിയാണു പോൽ, എൻ ഗൃഹത്തിൽ നിന്നുമേറെ ദൂരെയാണു ഞാൻ.
നീ നയിക്കുക സാദരം വിഭോ, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക. നീ നയിക്കുക സാദരം വിഭോ, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക.
നീ നയിക്കുക സാദരം വിഭോ, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക. നിത്യമാം പ്രകാശമേ നയിക്കുകെന്നെ നീ, ചുറ്റിലുമിരുൾ പരന്നിടുന്ന വേളയിൽ. ഏറെ ദൂരെയുള്ള നല്ല കാഴ്ച കാണുവാൻ നല്ല എൻ്റെ അർത്ഥനകൾ നിൻവരത്തിനായി. ഏറെ ദൂരെയുള്ള നല്ല കാഴ്ച കാണുവാൻ അല്ല എൻ്റെ അർത്ഥനകൾ നിൻവരത്തിനായി. എൻ്റെ പാദമൊന്നു നീ ചയിക്കിനത്രയും എൻ്റെ മാർഗദീപമേ എനിക്കു തൃപ്തിയായി. എൻ്റെ പാദമൊന്നു നീ നയിക്കിനത്രയും എൻ്റെ മാർഗദീപമേ എനിക്കു തൃപ്തിയായി. നീ നയിക്കുക സാദരം വിഭോ, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക. നീ നയിക്കുക സാദരം വിഭോ, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക.
കാർഡിനൽ ജോൺ ഹെൻറി ന്യൂമാൻ ആള് ആംഗ്ലിക്കൻ സഭയിൽപ്പെട്ട ഒരു വൈദികനായിരുന്നു. അദ്ദേഹം വലിയ ബുദ്ധിജീവിയായിരുന്നതുകൊണ്ട് ആംഗ്ലിക്കൻ സഭ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെന്തക്കോസ്ത് സഭ പോലെ ഒരു വിഭാഗമാണ്. തിരുസഭയ്ക്കെതിരെ അദ്ദേഹം എഴുതിയ ശക്തമായിട്ടുള്ള പ്രബോധനങ്ങൾ അനേകരെ തിരുസഭയെ വെറുക്കുന്നതിന് കാരണമാക്കി. ഈ മനുഷ്യന് പിന്നീട് ജീവിതത്തിൽ വലിയ ബോധോദയം ഉണ്ടാവുക, മനസാക്ഷിയുടെ മനുഷ്യനെന്നറിയപ്പെടുക. അദ്ദേഹം പഠിപ്പിച്ചത് മുഴുവനും മനസാക്ഷിയെക്കുറിച്ചായിരുന്നു. ജോൺ ഹെൻറി ന്യൂമാൻ കാർഡിനൽ വിശുദ്ധനാണ്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, എനിക്കിനി എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്തതുപോലെ സത്യദൈവത്തെ തള്ളിപ്പറഞ്ഞ് സത്യപ്രബോധനത്തിൻ്റെ ഭണ്ഡാരമായ തിരുസഭയെ വിട്ടു നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ പോകുന്നു അമ്മയില്ലാത്ത വീട്ടിൽ നിന്ന് അമ്മയുള്ള വീട്ടിലേക്ക്. അദ്ദേഹത്തിൻ്റെ വരവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാശ്ചാത്യ സമൂഹത്തെ തന്നെ കീഴ്മേൽ മറിച്ചു. നമ്മളുടെ ക്രിസ്തീയ രചനകളുടെ തന്നെ വഴിമാറ്റി.